So once again welcome back to C S rockers. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ബിഗ് ബോസ് കാണാത്ത അല്ലെങ്കിൽ ലൈവ് കാണാത്ത പ്രേക്ഷകർക്ക് വേണ്ടിയുള്ള അപ്ഡേറ്റ് ആട്ടോ ഇത്. രണ്ട് അഭിഷേകുമാർ ഒരുമിച്ചാണ് ബിഗ് ബോസ് വീട്ടിൽ നിലവിൽ കയറിയിട്ടുള്ളത്. കയറി ഉടനെ ചുമ്മയൊന്നുമല്ല, എല്ലാവരും നല്ലപോലെ ചൊറിയുന്നൊക്കെ ഉണ്ട്. ചെന്നപ്പോൾ തന്നെ ആ, ജാസ്മിൻ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വന്നിട്ട് അഭിഷേകിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അഭിഷേക് കയ്യിൽ പിടിച്ചോണ്ട് ഒരു ചോദ്യം ചോദിച്ചു. മക്കളെ, അത് കേട്ട് കഴിഞ്ഞാൽ നിന്ന നിപ്പിൽ ആടിപ്പോവും. ആ ചോദ്യം ജാസ്മിന് തീരെ പിടിച്ചിട്ടില്ല. ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, ജാസ്മിനെ ഇത് തുമ്മിയിട്ടൊന്നുമില്ലല്ലോ അല്ലേ എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അത് കേട്ടതും ജാസ്മിന് മുഖമൊക്കെ മാറിയിട്ട് അങ്ങ് പോയി ഒരുമാതിരി. അതിനോടൊപ്പം ജിൻഡോനെയും വന്ന് നല്ലപോലെ അഭിഷേക് വെറുപ്പിക്കുന്നുണ്ട്. അഭിഷേക് പറയുന്നുണ്ട്, ആ, ജിൻഡോ ജിൻഡോനെ എനിക്ക് ഭയങ്കര മാത്രം അല്ലെങ്കിൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ ബിഗ് ബോസ് തുടക്കത്തിലല്ല തുടക്കത്തിലൊക്കെ ഞാൻ ജിന്റോയ്ക്ക് വോട്ട് ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ വോട്ട് ചെയ്യാറില്ല കേട്ടോ. അത് എന്താണെന്ന് ജിൻഡോ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അത് നിങ്ങൾക്ക് തന്നെ അറിഞ്ഞൂടെ നിങ്ങളിവിടെ കാട്ടിക്കൂട്ടുന്ന അക്രമമൊക്കെ, പിന്നെന്താ നിങ്ങൾ ചോദിക്കണേ ഇങ്ങനെ. അത് മാത്രമല്ല അഭിഷേകിനോട് എല്ലാവരോടും എല്ലാവരെ കുറിച്ച് പറയാൻ ആവശ്യപ്പെടുന്നു ബിഗ് ബോസ്. അതേപോലെ അഭിഷേക് എല്ലാവരെ കുറിച്ച് പറയുന്നുണ്ട്. അതിലൊരുപാട് കുഴപ്പമില്ലാണ്ടൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. എന്നാലും ചില സ്ഥലത്തൊക്കെ കുറേ പേർക്ക് കൊള്ളുന്ന രീതിയിലൊക്കെയാണ് സംസാരിച്ചിട്ടുള്ളത്. പിന്നെ മുടിയനോട് പറയുന്നുണ്ട്, മുടിയൻ ആ, മുടിയൻ എനിക്ക് ഭയങ്കര ഇഷ്ടമൊക്കെ ആയിരുന്നു. പക്ഷേ മുടിയൻ ഒരുപാട് ഫാൻസൊക്കെയുള്ള ആളാണ്. പക്ഷേ ഇപ്പോൾ വെറും ആ, ഊളയായി മാറിയോ, കൂതറയായിട്ട് ഇരിക്കുന്നുണ്ടല്ലോ, എപ്പോഴും ബെഡിൽ തന്നെയാണല്ലോ കാണാൻ സാധിക്കുന്നത് അൻഷിബേൻ്റെ കൂടെ, അതിനാണോ ഇങ്ങോട്ട് വന്നത്? എത്രയോ പേർക്ക് കിട്ടാത്തൊരു ഓപ്പർച്യൂണിറ്റിയാണ് മുടിയന് കിട്ടിയിട്ടുള്ളത്, എന്നിട്ട് അത് വെറുതെ എന്തിനാ കളയണേ, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞ് വന്നപ്പോൾ തന്നെ നല്ല ചൊറിച്ചിലും കുത്തലൊക്കെ അവിടെ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇനി ബിഗ് ബോസ് തുടരുമ്പോൾ എന്തൊക്കെ സംഭവിക്കുന്നത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.